സത്യങ്ങൾ എത്ര മൂടി വെച്ചാലും. കാലങ്ങളെത്ര കഴിഞ്ഞു പോയി ഞാനെന്ന സത്വത്തെ തിരിച്ചറിയാൻ. കാലങ്ങളെത്ര കഴിഞ്ഞു പോയി ഞാനെന്ന സത്വത്തെ തിരിച്ചറിയാൻ. കാലങ്ങളെത്ര കഴിഞ്ഞാലും ഞാനെന്ന സത്വത്തെ തിരിച്ചറിഞ്ഞു. കാലങ്ങളെത്ര കഴിഞ്ഞാലും ഞാനെന്ന സത്വത്തെ തിരിച്ചറിഞ്ഞു. കാലങ്ങളെത്ര കഴിഞ്ഞു പോയി ഞാനെന്ന സത്വത്തെ തിരിച്ചറിയാൻ. കാലങ്ങളെത്ര കഴിഞ്ഞാലും ഞാനെന്ന സത്വത്തെ തിരിച്ചറിഞ്ഞു. എത്രയോ രാത്രികൾ ഉറക്കമില്ലാതെ ഒറ്റയ്ക്കു തേങ്ങി കരഞ്ഞു ഞാൻ നാലു ചുമരിനുള്ളിൽ. എത്രയോ രാത്രികൾ ഉറക്കമില്ലാതെ ഒറ്റയ്ക്കു തേങ്ങി കരഞ്ഞു ഞാൻ നാലു ചുമരിനുള്ളിൽ. ആരോടുമൊന്നും പറയാതെ ഞാൻ എന്റെ ദുഃഖങ്ങളെല്ലാം ഉള്ളിൽ ഒതുക്കി. ആരോടുമൊന്നും പറയാതെ ഞാൻ എന്റെ ദുഃഖങ്ങളെല്ലാം ഉള്ളിലൊതുക്കി. എത്രയോ രാത്രികൾ ഉറക്കമില്ലാതെ ഒറ്റയ്ക്കു തേങ്ങി കരഞ്ഞു ഞാൻ നാലു ചുമരിനുള്ളിൽ. ആരോടുമൊന്നും പറയാതെ ഞാൻ എന്റെ ദുഃഖങ്ങളെല്ലാം ഉള്ളിലൊതുക്കി.
തെറ്റു ചെയ്യാത്ത എന്നെ അപരാധിയെന്ന് മുദ്ര കുത്തി. ഒരു തെറ്റു ചെയ്യാത്ത എന്നെ അപരാധിയെന്ന് മുദ്ര കുത്തി. കണ്ണുകൾ തെറ്റു കണ്ടപ്പോൾ എതിർത്ത എന്നെ കണ്ണുകെട്ടി കൊണ്ടുപോയ കാലം ഞാൻ ഓർക്കുന്നു. തെറ്റു കണ്ടപ്പോൾ എതിർത്ത എന്നെ കണ്ണുകെട്ടി കൊണ്ടുപോയ കാലം ഞാൻ ഓർക്കുന്നു. ഒരു തെറ്റും ചെയ്യാത്ത എന്നെ അപരാധിയെന്ന് മുദ്ര കുത്തി. തെറ്റു കണ്ടപ്പോൾ എതിർത്ത എന്നെ കണ്ണുകെട്ടി കൊണ്ടുപോയ കാലം ഞാൻ ഓർക്കുന്നു. അതു കണ്ടു കരഞ്ഞ എത്രയോ അമ്മമാർ, അവരുടെ നെഞ്ചിലെ തേങ്ങൽ ഞാൻ ഓർക്കുന്നു. അത് കണ്ടു കരഞ്ഞ എത്രയോ അമ്മമാർ, അവരുടെ നെഞ്ചിലെ തേങ്ങൽ ഞാൻ ഓർക്കുന്നു. ഒരു തെറ്റും ചെയ്യാത്ത എന്നെ അപരാധിയെന്ന് മുദ്ര കുത്തി. തെറ്റു കണ്ടപ്പോൾ എതിർത്ത എന്നെ കണ്ണുകെട്ടി കൊണ്ടുപോയ കാലം ഞാൻ ഓർക്കുന്നു. അത് കണ്ടു കരഞ്ഞ എത്രയോ അമ്മമാർ, അവരുടെ നെഞ്ചിലെ തേങ്ങൽ ഞാൻ ഓർക്കുന്നു. ഞാനെന്ന സത്വത്തെ തിരിച്ചറിഞ്ഞ എന്നെ സ്നേഹിച്ച എന്റെ സഹോദരങ്ങൾ. ഞാനെന്ന സത്വത്തെ തിരിച്ചറിഞ്ഞ് എന്നെ സ്നേഹിച്ച എന്റെ സഹോദരങ്ങൾ. കാലങ്ങളെത്ര കഴിഞ്ഞാലും മൂടി വയ്ക്കാൻ കഴിയില്ല സത്യങ്ങൾ. കാലങ്ങളെത്ര കഴിഞ്ഞാലും മൂടി വയ്ക്കാൻ കഴിയില്ല സത്യങ്ങൾ.
കാലങ്ങളെത്ര കഴിഞ്ഞു പോയി ഞാനെന്ന സത്വത്തെ തിരിച്ചറിയാൻ. കാലങ്ങളെത്ര കഴിഞ്ഞു പോയി ഞാനെന്ന സത്വത്തെ തിരിച്ചറിയാൻ. കാലങ്ങളെത്ര കഴിഞ്ഞാലും ഞാനെന്ന സത്വത്തെ തിരിച്ചറിഞ്ഞു. കാലങ്ങളെത്ര കഴിഞ്ഞാലും ഞാനെന്ന സത്വത്തെ തിരിച്ചറിഞ്ഞു. കാലങ്ങളെത്ര കഴിഞ്ഞു പോയി ഞാനെന്ന സത്വത്തെ തിരിച്ചറിയാൻ.